ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് മരണം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, യാതൊരു തർക്കവും കാര്യത്തിലില്ല. എന്നാൽ ഒരാളെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതിനെ അനുഗമിക്കുന്ന സമയത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത്? മരണത്തെ ഓർത്തുകൊണ്ട് മൗനമായി നടന്നതിന്റെ പിന്നാലെ പോകാനാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ. ജനാസയെ അനുഗമിക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ ഇപ്പൊ കാണുന്നത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് ഉറക്ക തക്ബീർ ഇങ്ങനെ ചെല്ലും. അത് റസൂലുള്ള കാണിച്ചു തന്നിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ചെയ്തിട്ടില്ല. നമ്മൾ വളരെ മൗനത്തോടു കൂടി ഈ നമസ്കാര പിന്നെ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് അതിന്റെ കൂടെ പോവുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ കഴിയുന്നത്ര പേര് ജനാസയെ അനുഗമിക്കണം, മയ്യത്ത് നമസ്കരിക്കണം, അവിടെ തസ്ബീത്ത് ചൊല്ലണം. എന്നാൽ എന്ത് പാടില്ല? തെൽക്കീൻ പാടില്ല. എന്താ തെൽക്കീന്? ഒരു ട്യൂഷൻ എടുത്തു കൊടുക്കുന്ന പരിപാടി, തലക്കും പുറത്തൊരു ഓട്ടം ഉണ്ടാക്കിയിട്ട് അതിലൂടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അത് റസൂലുള്ള പഠിപ്പിക്കാത്ത കാര്യമാണ്, അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഖബർ സന്ദർശിക്കണം, ആ ഖബറിൽ കിടക്കുന്ന ആൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അതെന്തിനാ ഖബർ സന്ദർശിക്കുന്നത്? പരലോകത്തെ ഓർക്കാനാണ്, ആ ഖബറാളിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്. സഹോദരിമാർ ശ്രദ്ധിക്കുക, ഖബർ സിയാറത്ത് ഇസ്ലാമിൽ ഉണ്ടെന്ന് മാത്രമല്ല, അത് നമ്മൾ കഴിയുന്നിടത്തോളം ചെയ്യണം. ആര്? പുരുഷന്മാർക്കാണ് അത് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്, മറ്റേത് കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഖബർ സന്ദർശിക്കുന്നതിന്റെ രണ്ട് ലക്ഷ്യം, ഒന്ന് ആ ഖബറാളിക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കലും, മറ്റൊന്ന് പരലോകത്തെക്കുറിച്ച് നമുക്ക് മരണത്തെക്കുറിച്ചൊരു ഓർമ്മ നമുക്കുണ്ടാകാനോ. ഇത് എൻ്റെ എൻ്റെ അയൽവാസിയാണ് ഈ കിടക്കുന്നത്, എൻ്റെ ജ്യേഷ്ഠനാണ് ഈ ഖബറിലുള്ളത്, അതുപോലെ ഞാനും പോകേണ്ടവനാണെന്നുള്ളൊരു ഓർമ്മ. ഇതാണ് ഖബർ സിയാറത്തിന്റെ ഉദ്ദേശം.